പൂരം വിവാദവും അൻവറിന്റെ വെടിക്കെട്ടുമൊക്കെ കഴിഞ്ഞപ്പോഴിതാ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് പൊടി തട്ടിയെടുത്ത് വീണ്ടും ഉഷാറാക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കേസിൽ CPM നേതാക്കളെ ചോദ്യം ചെയ്യാനാണ് നീക്കം. ഇതിനായി ED ഉടൻ നോട്ടീസ് നൽകുമെന്നാണ് അറിയുന്നത്. അന്തിമ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുന്നോടിയായാണ് ഈ നടപടി. കേസന്വേഷണം ഇഴയുന്നതിൽ ഹൈക്കോടതി നേരത്തെ വിമർശനം ഉന്നയിച്ചിരുന്നു. എല്ലാ കാലത്തും അന്വേഷണം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല, നിക്ഷേപകരടക്കം അനേകം പേരെ ബാധിക്കുന്ന കാര്യമാണ് എന്നായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. കേസിൽ CPM നേതാക്കളുടെ സ്വത്തുക്കൾ ED നേരത്തെ കണ്ടുകെട്ടിയിരുന്നതാണ്. കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ CPM Thrissur ജില്ലാ നേതൃത്വത്തിന്റെ അറിവും ഇടപാടിൽ പങ്കാളിത്തവും ഉണ്ടായിരുന്നു എന്നും കണ്ടെത്തിയിരുന്നു. ഇതിനിടെ കുടുംബാംഗങ്ങളുടെ പേരിലുള്ള നിക്ഷേപം തിരിച്ചു നൽകാത്ത കരുവന്നൂർ ബാങ്ക് നിലപാടിനെതിരെ മാപ്രാണം സ്വദേശി ജോഷി ബാങ്ക് ഹെഡ് ഓഫീസിന് മുമ്പിൽ കഴിഞ്ഞ ദിവസം ഷർട്ട് ഉപേക്ഷിച്ച് പ്രതിഷേധിച്ചിരുന്നു. ബാങ്കിന്റെ ഹെഡ് ഓഫീസിലായിരുന്നു ഈ പ്രതിഷേധമരങ്ങേറിയത്. ഇതേ വിഷയം ഉന്നയിച്ച് നേരത്തെയും ഇദ്ദേഹം സമരം ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ 11-ന് ബാങ്ക് ഓഫീസിലെത്തിയ ജോഷി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ KR രാഗേഷും administrative committee അംഗങ്ങളുമായി ചർച്ച നടത്തുകയുണ്ടായി. ചർച്ച പരാജയപ്പെട്ടതോടെ പുറത്തിറങ്ങിയ ജോഷി ബാങ്കിന് മുമ്പിൽ ഷർട്ടൂരി വലിച്ചെറിഞ്ഞ് പ്രതിഷേധിക്കുകയായിരുന്നു. 3.5 വർഷമായി എന്റെയും കുടുംബാംഗങ്ങളുടെയും നിക്ഷേപം തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയിട്ട്. രോഗിയായ താൻ ദയാവധത്തിന് അനുമതി ചോദിച്ച് മുഖ്യമന്ത്രിക്കും ചീഫ് ജസ്റ്റിസിനും പരാതി അയച്ചതിനെ തുടർന്ന് ജനുവരി 28-നാണ് സ്വന്തം പേരിലുള്ള നിക്ഷേപത്തിൽ 28 ലക്ഷം രൂപ തന്നത്. ഭാര്യയുടെയും അവരുടെ അമ്മയുടെയും ചേച്ചിയുടെയും അവരുടെ മകളുടെയും ഒക്കെ പേരിലായി 60 ലക്ഷം രൂപ ഇനിയും കിട്ടാനുണ്ട്. ബാക്കിയുള്ള തുക 3 മാസത്തിനകം തിരിച്ചു നൽകാം എന്നായിരുന്നു അന്ന് ബാങ്ക് അറിയിച്ചിരുന്നത്. എന്നാൽ ഇതുവരെയും പണം തന്നില്ല. പണം ചോദിക്കുമ്പോൾ പരിഹസിക്കുന്ന നിലപാടാണ് ബാങ്കിന്റേത് എന്നും ജോഷി മാധ്യമപ്രവർത്തകരോട് പറയുകയുണ്ടായി. നിക്ഷേപത്തുക തിരികെ ആവശ്യപ്പെട്ട് 13 കത്തുകളാണ് അയച്ചത്. 2 മാസം മുമ്പ് സ്ഥലം MLA-യും മന്ത്രിയുമായ R ബിന്ദുവിനും മന്ത്രി വാസവനും കത്തയച്ചിരുന്നു. എന്നിട്ടും ഒരു ഫലവും ഉണ്ടായില്ല, ജോഷി പറയുന്നു. അതേസമയം ജോഷിയുടെ ബന്ധുക്കളുടെ പേരിലുള്ള 60 ലക്ഷം രൂപ ഒരുമിച്ച് നൽകാൻ ബാങ്കിന് നിർവാഹമില്ലെന്നാണ് bank chief executive officer KR രാഗേഷും administrative committee അംഗങ്ങളായ ശ്രീകാന്ത്, മോഹൻദാസ് എന്നിവരും പറയുന്നത്. ജോഷിയുടെ പേരിലുള്ള മുഴുവൻ തുകയും ജനുവരിയിൽ തന്നെ നൽകിയിരുന്നു. എന്നാൽ കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും പേരിലുള്ള 60 ലക്ഷം ഗഡുക്കളായി മാത്രമേ നൽകാൻ കഴിയൂ. ഇക്കാര്യം ജോഷിക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു എങ്കിലും അദ്ദേഹം അത് നിരാകരിക്കുകയായിരുന്നു എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. നിക്ഷേപകരുടെ ഒരു ചില്ലിക്കാശ് പോലും നഷ്ടപ്പെടില്ല എന്നും എല്ലാം അവർക്ക് തിരിച്ചു നൽകുന്നതിനു വേണ്ട നടപടി എടുക്കുമെന്നും സുരേഷ് ഗോപി നേരത്തെ മത്സരിക്കുന്ന സമയത്ത് കരുവന്നൂരിലെ നിക്ഷേപകർക്ക് ഉറപ്പ് നൽകിയിരുന്നതാണ്. ഏതായാലും EDയുടെ അന്വേഷണം വീണ്ടും ഊർജിതമായതോടെ കരുവന്നൂരിലെ നിക്ഷേപകർ പ്രതീക്ഷയിലാണ്.